നമസ്കാരം. ഇന്നലെ കോന്നി മുറിഞ്ഞകലിലുണ്ടായ അപകടം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും മനസ്സിൽ നിന്ന് മായുന്നില്ല. അതിന് കാരണം ആ അപകടത്തിൽ ഇരയായ ദമ്പതികൾ കേവലം രണ്ടാഴ്ച മാത്രമാണ് ഭാര്യയും ഭർത്താവുമായി ജീവിച്ചത് എന്നതാണ്. അത് മാത്രമല്ല, ആ വഴിയിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നേരത്തെ തിരുവനന്തപുരത്തു നിന്നും എരുമേലിക്ക് ഞാൻ പോയിക്കൊണ്ടിരുന്നത് അടൂരിൽ ചെന്നിട്ട് തട്ട വഴി മൈലപ്രയിൽ ചാടിയാണ്. ധാരാളം വഴികൾ തിരുവനന്തപുരത്തു നിന്നും എരുമേലിക്ക് പോകാനുണ്ട്. എന്തിനേറെ പത്തനാപുരം, കോന്നി, വടശ്ശേരിക്കര വഴി പോകാം. പലയിടങ്ങളിലൂടെ പോകാനുള്ള വഴികളുണ്ട്. എന്നാൽ ഇപ്പോൾ കൂടുതലായും ആശ്രയിക്കുന്നത് തിരുവനന്തപുരത്ത് എം സി റോഡിൽ ആയിര് വരെ പോയി, ആയിരിൽ നിന്നും അഞ്ചൽ പുനലൂർ വഴി ഈ അപകടം നടന്ന വഴിയിലൂടെ കോന്നി, റാന്നി, പ്ലാച്ചേരി, എരുമേലി വഴിയാണ്. എരുമേലിക്ക് പോകുന്നവർ മാത്രമല്ല, കാഞ്ഞിരപ്പള്ളിക്കും പാലായിക്കും തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴയ്ക്കും ഒക്കെ പോകുന്നവർ ആ വഴിയെ പോകുന്നു. കാരണം അത്രയേറെ നല്ലൊരു വഴിയാണ്, മാർഗതടസ്സങ്ങൾ വളരെ കുറവുള്ള വഴിയുമാണ്. അതുകൊണ്ടാണ് ആ വഴിയിൽ ഇങ്ങനെയൊരു അപകടം നടക്കുമ്പോൾ ആ സ്ഥലം പോലും മനസ്സിൽ വരുന്നത്. ഈ അപകടത്തിൽ അതിദാരുണമായി നാലുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നു. പത്ര റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അപകടം നടന്ന അതേ സമയത്ത് തന്നെ മൂന്ന് പേർ, അനു ഒഴികെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. അനുവിനെ ആശുപത്രിയിലാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപകട കാരണം എന്തുമാവാം. മഴയാവാം, മഴയത്ത് സ്കിഡ് ചെയ്തതാവാം, ഉറങ്ങിപ്പോയതാവാം, അമിത വേഗതയാവാം, എന്തുമാവാം. പക്ഷെ എന്നാൽ വാഹനം പൂർണ്ണമായും തകർന്നതുകൊണ്ട് വാഹനത്തിന്റെ വേഗത പോലും പരിശോധിക്കാൻ കഴിയുന്ന സാഹചര്യമല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന നിഗമനം വാഹനം ഓടിച്ചിരുന്ന അൻപത്തൊന്ന് വയസ്സുകാരനായ ബിജു പി ജോർജ് ഉറങ്ങിപ്പോയതാവാം എന്നാണ്. അതാണ് എന്നെ ആശങ്കപ്പെടുത്തിയത്, ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഈ ബിജു പി ജോർജിന് അൻപത്തൊന്ന് വയസ്സെന്നാണ് പത്രവാർത്തകൾ പറയുന്നത്, മകൾക്ക് ഇരുപത്തെട്ട് വയസ്സും. ഇത് രണ്ടും ശരിയാണെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഇത് രണ്ടും ശരിയാണെങ്കിൽ എന്നേക്കാൾ എളുപ്പമാണ് ബിജു പി ജോർജ് എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. ഞാനും വാഹനമോടിച്ച് യാത്ര ചെയ്യുന്ന ആളാണ് നിരന്തരം, ഈ വഴിയിലൂടെ മാത്രമല്ല അല്ലാതെയും. എൻ്റെ പ്രായമുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ അല്പം എളുപ്പമുള്ള ഒരാൾ അപകടമുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും വ്യക്തി എന്ന നിലയിൽ എനിക്കതിനോട് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള പ്രചോദനമുണ്ടാവും. ഞാൻ എൻ്റേതായ രീതിയിൽ അന്വേഷണം നടത്തി. പൂങ്കാവ് എന്ന് പറയുന്ന ഒരു മലങ്കര കത്തോലിക്ക പള്ളി ഇടവകാംഗമാണ് മരിച്ച നാലു പേരും. ഇവർ നാലു പേരും പള്ളിയിലും അവർ ജീവിക്കുന്ന സമൂഹത്തിലും ഏറെ പ്രിയപ്പെട്ടവരും ഏറെ വാത്സല്യം കിട്ടുന്നവരുമാണ്. ആർക്കും അവരെക്കുറിച്ച് ഭിന്നത പറയാനൊന്നുമില്ല. നിഖിൽ ഈപ്പനും അനു ബിജുവും പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായിരുന്നു, ഗായക സംഘാംഗങ്ങളായിരുന്നു. അങ്ങനെയാണ് അവർ പരിചയപ്പെട്ടത്. എട്ട് വർഷം അവർ പ്രണയത്തിലായിരുന്നു. ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവരുടെ വീടുകൾ തമ്മിലുള്ള അകലം. ഇവർ ഒരു കുടുംബത്തെ പോലെ സ്നേഹത്തോടെ കഴിയുന്നവരാണ്, ഒരേ പള്ളിയിൽ പോകുന്നവരാണ്, ഒരേ തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരാണ്, ഒരേപോലെ തന്നെ ആളുകൾ നല്ലത് പറയുന്നവരാണ്. അതുകൊണ്ടാണ് മകളെ സ്വീകരിക്കാൻ ബിജുവും മകനെ സ്വീകരിക്കാൻ മത്തായി ഈപ്പനും പുറപ്പെടുന്നത്. വണ്ടി ഓടിച്ചിരുന്ന ബിജു പി ജോർജ് എന്ന അനുവിന്റെ പിതാവായിരുന്നു. മരണപ്പെട്ടവരോട് നമ്മളൊരിക്കലും സങ്കടം പറയാനോ കുറ്റപ്പെടുത്താനോ പാടില്ല.
അവരുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരെ എത്രയും വേഗം ദൈവം സ്വർഗത്തിലേക്ക് വിളിക്കട്ടെ എന്ന് നമ്മൾ അപേക്ഷിക്കണം. അതാണ് ജീവിച്ചിരിക്കുന്ന നമ്മുടെ ബാധ്യത. എനിക്ക് പക്ഷെ അനുവിൻ്റെ അച്ഛൻ ബിജുവിനോട് പരിഭവമുണ്ട്. ഞാൻ ബിജുവിനോട് പരിഭവപ്പെടുന്നത് ആ മനുഷ്യനൊരു നല്ല മനുഷ്യനായിരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പരിഭവപ്പെടില്ല, നമ്മൾ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. കുറ്റപ്പെടുത്തലും പരിഭവപ്പെടലും രണ്ടാണ്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവർ, ലക്കും ലഗാനുമില്ലാതെ വളവിൽ ഓവർടേക്ക് ചെയ്യുന്നവർ, വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിച്ച്, അതായത് കയ്യിൽ പിടിച്ച് മൊബൈൽ ഫോണിൽ സംസാരിച്ച് അപകടമുണ്ടാക്കുന്നവർ, ഇവരോടൊന്നും ഒരു തരത്തിലുള്ള ദയയും വിട്ടുവീഴ്ചയും പാടില്ല. അവരോട് പരിഭവിക്കരുത്, കുറ്റപ്പെടുത്തണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ബിജു പി ജോർജിനോട് എനിക്ക് പരിഭവമാണ്. കാരണം ബിജു സ്വീകരിക്കാൻ പോയത് തൻ്റെ പൊന്നോമന മകളെയാണ്. ബിജു സ്വീകരിക്കാൻ പോയത് കേവലം രണ്ടാഴ്ച മുമ്പ് മാത്രം വിവാഹം നടത്തി ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കാനിരുന്ന തൻ്റെ മകളെയാണ്. ഇനി ശിഷ്ടകാലം മുഴുവൻ തൻ്റെ മകളെ സമാധാനത്തോടെ സന്തോഷത്തോടെ നോക്കി പരിപാലിക്കേണ്ട മരുമകനെയും കൂടി സ്വീകരിക്കാൻ പോയതാണ്. മകളെയും മരുമകനെയും സ്വീകരിക്കാൻ പോകുന്നു എന്ന ഉത്തരവാദിത്തം, ഒപ്പം തൻ്റെ കൂടി ജീവനാണ് അവരുടെ ജീവനൊപ്പമുള്ളത് എന്ന ചിന്ത അത് ബിജുവിന് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അപകട കാരണമായി മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് ശരിയാണെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ശരിയാണെങ്കിൽ, നമുക്കാർക്കും അറിയില്ല, ശരിയാണെങ്കിൽ ബിജുവിൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റി. കാരണം ബിജു ഉറങ്ങിയതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്തയാണ് എനിക്കിങ്ങനെ ഏറെ സങ്കടം നൽകിയത്. ബിജു പള്ളിയിലെ കരോൾ സംഘത്തിനൊപ്പമായിരുന്നു രാത്രി പത്ത് മണി വരെ. അവരോട് പോയിട്ട് വരാം എന്ന് പറഞ്ഞു പോയി എന്നാണ് ഞാൻ ഒരു വാർത്ത വായിച്ചത്. അത് ഞാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അത് ശരിയാണെങ്കിൽ എനിക്ക് ബിജുവിനോട് പരിഭവിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. രാത്രി പത്ത് മണി വരെ ബിജു കരോൾ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം ബിജു വണ്ടി ഓടിച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി. അതിൽ തെറ്റൊന്നുമില്ല. രണ്ടോ രണ്ടരയോ മണിക്കൂർ എടുക്കുന്നത് കൂടുതലൊന്നുമായി ഞാൻ കരുതുന്നില്ല. കാരണം രാത്രിയിൽ തിരക്കില്ല. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ബിജു തിരുവനന്തപുരത്തെത്തി. എയർപോർട്ടിൽ കാത്തിരുന്നു. ഒരു മണിയോടുകൂടി മകളും മരുമകനും എത്തി. അവരെ കൂട്ടി ഏതാണ്ട് ഒന്നര മണിയോടുകൂടി തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടു. യാതൊരു ഗതാഗത തടസ്സവുമില്ല. കാരണം എയർപോർട്ടിൽ നേരെ കഴക്കൂട്ടത്ത് വന്ന്, കഴക്കൂട്ടത്ത് വെഞ്ഞാറമൂട് വന്ന് നേരെ ആയൂർ വഴി അഞ്ചലിലേക്ക് തിരിയാം. അങ്ങനെ അഞ്ചൽ വഴി തിരിഞ്ഞു പോരുകയാണ്. ഇതിനിടയിൽ ബിജു എപ്പോഴുറങ്ങി. ബിജു മകളെ കൂട്ടുന്നതിന് വേണ്ടി പത്ത് മണിക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ബിജു ഉത്തരവാദിത്തമുള്ള പിതാവ് എന്ന നിലയിൽ എട്ട് മണിക്കെങ്കിലും കിടന്ന് രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ട് പോവേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ബിജു വളരെ നേരത്തെ പുറപ്പെട്ട് ഏഴ് മണിക്ക് പുറപ്പെട്ട് ഒരു ഒൻപത് മണിക്കോ മറ്റോ എയർപോർട്ടിൽ ചെന്ന് അവർ വരുന്നത് വരെ അവിടെ കിടന്നുറങ്ങേണ്ടതായിരുന്നു. ബിജു രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം അവിടെ ചെന്ന് മകളെ മരുമോനെയും കാത്തിരുന്ന് ഒരു മണിയോടുകൂടി അവരെയും കൂട്ടി ബിജു തന്നെ വണ്ടി ഓടിച്ചു പോന്നു. അതാണ് വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് അപകടത്തിൽ കലാശിച്ചത്. ഒരു മനുഷ്യനും സാധ്യമുള്ള കാര്യമല്ല അവൻ പതിവായി ഉറങ്ങുന്ന സമയം പൂർണ്ണമായും ഉറങ്ങാതിരിക്കുക എന്നത്. പതിവായി നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് സാധിക്കും.
അല്ലാത്തവർക്ക് സാധിക്കില്ല. നിങ്ങളങ്ങനെ പതിവായി ഒരു സമയത്ത് ഉറങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾ രാത്രിയിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയാൽ ഒരു പക്ഷേ ഒരു ഒരു മണി വരെ ഓടിക്കാൻ കഴിഞ്ഞെന്ന് വരാം. അല്പം ക്ഷീണമൊക്കെ ഉണ്ടാവുമെങ്കിലും വണ്ടി ഓടിക്കുന്നതിന് ഒരു മണി, പക്ഷെ ഒരു മണിക്ക് ശേഷം ഉറങ്ങാതിരിക്കാൻ സാധ്യമല്ല, ഉറങ്ങിപ്പോകും. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ അപകടമുണ്ടാവുന്ന സമയം വെളുപ്പാൻ കാലത്ത് ഒരു രണ്ട് മണി മുതൽ നാലര മണി വരെയാണ്. ഈ സമയത്ത് ആരും ഉറങ്ങിപ്പോകും. ഈ സമയത്താണ് ബിജുവിൻ്റെ അപകടമുണ്ടായത്. ബിജു ഉറങ്ങിയില്ല, കുറ്റപ്പെടുത്തിയില്ലെങ്കിലും പരിഭവിക്കേണ്ട വീഴ്ച തന്നെയാണ്. ബിജു ഉറങ്ങേണ്ടതായിരുന്നു. ഉറക്കമാണ് ഈ അപകടത്തിന് കാരണമായത്. അതുകൊണ്ടാണ് ബിജുവിൻ്റെ പ്രിയപ്പെട്ട മകൾ അനുവും മരുമകൻ നിഖിലും നിഖിലിൻ്റെ പിതാവ് മത്തായിയും ബിജുവിനൊപ്പം അപ്രതീക്ഷിതമായി ഈ ലോകത്ത് നിന്ന് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കി, എട്ട് വർഷം ഒളിഞ്ഞും തെളിഞ്ഞും പ്രണയിക്കുക, ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ച് സ്വപ്നം കണ്ട് ജീവിക്കുക. അതിനിടയിൽ പല രാജ്യങ്ങളിൽ ജോലി ചെയ്തു. ഒടുവിൽ സ്റ്റുഡൻറ് വിസയിൽ കാനഡയിൽ പോയി. പഠനത്തിന് ശേഷം അവിടെ സേഫ്റ്റി ഫീൽഡിൽ മെച്ചപ്പെട്ട ജോലി കിട്ടി. അതിനുശേഷം വന്ന് വിവാഹം കഴിച്ചിട്ട് തൻ്റെ പ്രിയപ്പെട്ടവളെ ഏറെ വൈകാതെ കാനഡയിലേക്ക് കൊണ്ടുപോകാനിരിക്കുകയാണ്. അതിനിടയിലാണ് അവർ കിട്ടിയ അവസരത്തിൽ വിവാഹം കഴിഞ്ഞ ഉടനെ honeymoon ഇനെ മലേഷ്യക്ക് പോയത്. ആ honeymoon ഇൽ എന്തെല്ലാം സ്വപ്നങ്ങൾ അവർ നെയ്ത് കാണും. അത് പൂർത്തിയാക്കാതെ അവർ കടന്നുപോയി. നമ്മളിപ്പോഴിതൊക്കെ പറയുന്നു, പക്ഷെ നമ്മൾ മറന്നുപോവില്ലേ? എത്രയോ അപകടങ്ങൾ, എത്രയോ ദുരന്തങ്ങൾ നമ്മുടെ ചുറ്റും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ സങ്കടപ്പെടും, കരയും. വയനാട്ടിൽ അഞ്ഞൂറോളം പേർ മരിച്ചു. അവരുടെ ബന്ധുക്കളും മരണം വിളിക്കാത്ത നിർഭാഗ്യവാന്മാരായ മനുഷ്യരും ഇപ്പോഴും നരകിച്ച് ജീവിക്കുകയാണ്. നമ്മൾ ഓർക്കുന്നുണ്ട് അവരെക്കുറിച്ച്. വയനാടിന് മുമ്പുണ്ടായ മഹാദുരന്തങ്ങളിൽ എത്രയോ മനുഷ്യർ മരിച്ചു പോയിരിക്കുന്നു. ഇടയ്ക്ക് രാഷ്ട്രീയ കാരണങ്ങളാൽ ചർച്ചയാവുന്നതൊഴിച്ചാൽ നമ്മൾക്കാർക്കെങ്കിലും സങ്കടമുണ്ടോ? ഷിരൂരിൽ ഒഴുകിപ്പോയ അർജുനെ ഓർത്ത് നമ്മൾ എത്ര വിലപിച്ചു. നമ്മൾ മറന്നുപോയില്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരെ പോലും നമ്മൾ മറന്നുപോകുന്നു. അത് ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. എല്ലാം എക്കാലത്തും ഓർത്തിരിക്കാനാണെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും സമാധാനമുണ്ടാവില്ല. അതുകൊണ്ട് മറന്നു പോവട്ടെ, നല്ലതാണ്. പക്ഷേ അവർക്ക് ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ നിന്നും ഇത്ര ചെറുപ്പത്തിലെ ജീവിതം തുടങ്ങുന്നതിന് മുൻപേ ആ രണ്ടുപേർ പോയിരിക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും അച്ഛന്മാർ അവർക്ക് കാവലായി സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു. ദയവായി ഇതൊരു പാഠമായി എല്ലാവരും എടുക്കണം. ഏറ്റവും വലിയ അപകടകാരി ഉറക്കമാണ്. ബാക്കിയൊക്കെ അതിന് താഴെ മാത്രമേ വരൂ. ഉറക്കം വന്നാൽ വണ്ടി ഓടിക്കാൻ പാടില്ല. എപ്പോൾ ഉറക്കം വരുന്നുവോ അപ്പോൾ സുരക്ഷിതമായ ഒരു ഇടം കണ്ടെത്തി ഒരു പത്ത് മിനിറ്റെങ്കിലും ഉറങ്ങിയാൽ പിന്നെ ഒരുപക്ഷെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഓടിക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഉറക്കം വന്നാൽ വായ്ക്കോട്ട തുടർച്ചയായി വിട്ടുകൊണ്ടിരുന്നാൽ അത് സൂചനയാണ്, ദൈവം നമുക്ക് നൽകുന്ന സൂചന. മോനെ മോളെ, നീ പരീക്ഷിക്കരുതെന്നെ, അല്പം ഉറങ്ങുക, എന്നിട്ട് ഓടിക്കുക എന്ന് ദൈവം നമ്മളോട് വന്ന് പറയുന്നതാണ്. ഈ മുന്നറിയിപ്പ് ആരും അവഗണിക്കരുത്. വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വന്നാൽ അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും സുരക്ഷിതമായ ഒരിടത്തേക്ക് ഒതുക്കിയിട്ട് പത്ത് മിനിറ്റെങ്കിലും ഉറങ്ങുക. ഉറക്കളച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്.